Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാമെന്നാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ചോദ്യങ്ങൾക്ക് നേരെ എടുത്തെഴുതാനാണ്. ഇവിടെ ഉത്തരത്തിൽ ഓപ്ഷനുകൾ വന്നാൽ ഏതൊക്കെയാണ് ഒന്ന് വായിച്ചു നോക്കാം. മൂന്ന് വർഷം, ദാറുൽ അർഖം, അബൂ ലഹബ്, ഖദീജ റളിയല്ലാഹു അൻഹ, നജാഷി. ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തബ്ബല്ലക അലിഹാദാ ജമഅത്തനാ എന്ന് പറഞ്ഞത്. തബ്ബല്ലക അലിഹാദാ ജമഅത്തന, ഇതിനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞത് ആരാണ്? അതിവിടെ ആൻസറുകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. അബൂലഹബാണ് പറഞ്ഞത് അല്ലേ? പരസ്യപ്രബോധനത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അബൂലഹബ് എന്നെഴുതാം, അബൂലഹബ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് രഹസ്യപ്രബോധനവും ആരാധനകളൊക്കെ നടത്തിയിരുന്നത് എവിടെ വെച്ചാ? ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ, ദാറുൽ അർഖം. അപ്പോൾ ദാറുൽ അർഖം എന്നെഴുതാം. ദാറുൽ അർഖം, അർഖമിൻ്റെ വീട്ടിൽ വെച്ച് ആയിരുന്നല്ലോ. ഇനി മൂന്നാമത്തത്, അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ വഫാത്തായി. നബിയുടെ പിതൃവ്യനാണ് അബൂ താലിബ്. അദ്ദേഹം വഫാത്തായതിൻ്റെ, അദ്ദേഹം മരണ മരണപ്പെട്ടതിൻ്റെ മൂന്നാമത്തെ ദിവസം വഫാത്തായി. അതാരാ? ഇതാണ് ആൻസർ, ഖദീജ റളിയല്ലാഹു അൻഹ. അതാണ് മൂന്നാമത്തെ എൻ്റെ ഉത്തരം. ആമുൽ ഹുസ്നാണല്ലോ, നുബുവത്തിൻ്റെ പത്താം വർഷം സംഭവിച്ച കാര്യങ്ങളാണ്. ദുഃഖവർഷമാണ്. നബിക്ക് താങ്ങും തണലുമായിരുന്ന രണ്ട് പേരായിരുന്നു. അപ്പോൾ അവരുടെ വഫാത്ത് ആ വർഷത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് ആമുൽ ഹുസ്ന് എന്നാണ്, ദുഃഖവർഷം എന്ന് പറയും. അപ്പോൾ ഇവിടെ മൂന്ന് മൂന്നാമത്തേത് അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ വഫാത്തായി ഖദീജ റളിയല്ലാഹു അൻഹ. ഇനി നാലാമത്തേത് എന്താ? അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ്. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ദ ഓപ്ഷൻസുകളിൽ അവസാനത്തേതാണ് അതിൻ്റെ ഉത്തരം, നാലാമത്തത്. ആരാണ് ആ രാജാവ്? നജാഷി എന്നാണ് പേര്, നജാഷി.
ഇനി അഞ്ചാമത്തെ എന്താണ്? രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. അത് ഒന്നാമത്തെ ഓപ്ഷൻ അതിൻ്റെ ആൻസർ. മൂന്ന് വർഷം. മൂന്ന് വർഷം രഹസ്യമായിട്ടായിരുന്നല്ലോ ക്ഷ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചിരുന്നത്. അപ്പോൾ മൂന്ന് വർഷം എന്നെഴുതാം. മൂന്ന് വർഷം രഹസ്യമായിട്ടായിരുന്നു ക്ഷണം, മൂന്ന് വർഷം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. എന്താണ്? യോജിപ്പിക്കാം എന്നുള്ളതാണ്. യോജിപ്പിക്കാം. ഇതിൽ ആദ്യ ഭാഗത്ത് ഒരു അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ആദ്യ ഭാഗത്ത് കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന വാക്കുകൾ അവസാന ഭാഗത്തുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഈ ആദ്യ ഭാഗത്തുള്ള വാക്കുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കി അതിനോട് കൂടുതൽ യോജിക്കുന്ന വാക്കുകൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ നിന്ന് എടുത്തുങ്ങാണ്ട് നേരെ ഈ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. ഇവിടെ നിന്ന് എടുത്തിട്ട് മുഴുവൻ ഈ ഭാഗത്തേക്ക് എഴുതുക. ചില കുട്ടികളിങ്ങനെ ചോദ്യം എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഉത്തരത്തിൻ്റെ ഭാഗത്തേക്ക് എഴുതലുണ്ട്. ചോദ്യം അവിടുന്ന് ഒന്നും ചെയ്യാൻ പാടില്ല. ഉത്തരം എടുത്തുങ്ങാണ്ട് ചോദ്യത്തിൻ്റെ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. എന്താണ്? ആമുൽ ഹുസ്ന്, നജാഷി, ആഫ്രിക്ക, തബ്ബത്ത്, ഉമ്മു ഹബീബ, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഉത്തരത്തിൻ്റെ ആ ഭാഗത്തുള്ളത് എന്തൊക്കെയാണ്? റംല, ദുഃഖവർഷം, സൂറത്തുൽ മസദ്, നേഗഷ്, എത്യോപ്യ. ഇതൊക്കെയാണ് വാക്കുകളുള്ളത്. ഇനി ഓരോന്നും നമുക്ക് വായിച്ചു നോക്കാം. ഒന്നാമത്തത് ഒന്നാമത്തത് ആമുൽ ഹുസ്ന് എന്നാണല്ലോ. ആമുൽ ഹുസ്ന് എന്താണ് അതിനോട് യോജിക്കുക? ഇതാ നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആമുൽ ഹുസ്ന് ദുഃഖവർഷം, അതാണ് അതിനോട് കൂടുതൽ യോജിക്കുക. ആമുൽ ഹുസ്ന് ദുഃഖവർഷം. ഇനി രണ്ടാമത്തത് നജാഷി. നജാഷി അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇതാ ഇതാണ് നേഗഷ്. അവരറിയപ്പെട്ടിരുന്നത് നേഗഷ് എന്നാണല്ലോ, നേഗഷ്. ഇനി മൂന്നാമത്തത് ആഫ്രിക്ക. ആഫ്രിക്ക അതിനോട് കൂടുതൽ കൂടുതൽ യോജിക്കുന്ന വാക്ക് ഏതാ? ഇതാ ഇതാണ് എത്യോപ്യ എന്നാണ്, എത്യോപ്യ. ഇനി നാലാമത്തത് തബ്ബത്ത്. തബ്ബത്ത് എന്നുള്ളതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാ? ഇതാ ഇതാണ് സൂറത്തുൽ മസദ്. ഇതിറങ്ങാനുണ്ടായ ആ കാരണം സാഹചര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ആ ചരിത്രമൊക്കെ. അഞ്ചാമത്തത് ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരത്തിൽ ഏതാണ്? ദ റംല എന്നാണ്, റംല. അപ്പോൾ ഇതെങ്ങനെയൊക്കെ പൂർത്തീകരിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഇവിടെ ഒരാറ് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നജാഷി രാജാവിൻ്റെ പേരെന്ത്? നജാഷി രാജാവിൻ്റെ പേരെന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അസ്ഹിമത്ത് എന്നാണ് അല്ലേ? അസ്ഹിമത്ത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? നബി കുടുംബം മലഞ്ചെരുവിൽ എത്ര വർഷം താമസിച്ചു? നബി കുടുംബം മലഞ്ചെരുവിൽ എത്ര വർഷമാണ് താമസിച്ചത്? ഖുറൈശികൾ നിസ്സഹകരണം ഏർപ്പെടുത്തിയപ്പോൾ നബിയും കുടുംബമൊക്കെ മലഞ്ചെരുവിൽ താമസിച്ചല്ലോ. എത്ര വർഷമായിരുന്നു അത്? അത് മൂന്ന് വർഷമായിരുന്നു അല്ലേ? മൂന്ന് വർഷമാണ് നബി കുടുംബം മലഞ്ചെരുവിൽ താമസിച്ചത്, മൂന്ന് വർഷം. ഇനി മൂന്നാമത്തെ എന്താ? എത്യോപ്യയിലേക്കുള്ള ആദ്യ പലായനം നടന്നത് എന്ന്? എത്യോപ്യയിലേക്കുള്ള ആദ്യ പലായനം നടന്നത് എന്നാണ്? അത് നുബുവ്വത്തിൻ്റെ നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷമാണ് നടന്നത്. നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷം. മാസം ഏതാ? റജബ് മാസമാണ്. റജബ് മാസം. ഞാനിവിടെ നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷം റജബ് എന്ന് എഴുതണുള്ളൂ. ഇനി നാലാമത്തെ എന്താ? രഹസ്യക്ഷണം കാരണമായി എന്ത് സംഭവിച്ചു? രഹസ്യ പ്രബോധനം, രഹസ്യക്ഷണം കാരണമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നാണ് ചോദ്യം. എന്താണ് സംഭവിച്ചത്? പലരും ഇസ്ലാമിലേക്ക് വന്നു എന്നാണ് അതിൻ്റെ ഉത്തരം. പലരും ഇസ്ലാമിലേക്ക് വന്നു, പലരും ഇസ്ലാമിലേക്ക് വന്നു. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നജാഷിയുടെ മരണവാർത്തയറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? നജാഷിയുടെ മരണവാർത്തയറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു എന്നാ എന്ന് ആൻസർ ചെയ്താം. ഇനി അടുത്തത് ആറാമത്തത്, എത്യോപ്യയിലേക്കുള്ള രണ്ടാം ഹിജറയിൽ എത്ര പേരുണ്ടായിരുന്നു? എത്യോപ്യയിലേക്ക് ആദ്യ ഹിജറയും രണ്ടാം ഹിജറൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിൽ രണ്ടാമത്തെ ഹിജറയിൽ എത്ര പേരുണ്ടായിരുന്നു? പുരുഷന്മാർ എത്രയാണ്? എൺപത്തി മൂന്നാണ്. എൺപത്തി മൂന്ന് പുരുഷന്മാരും സ്ത്രീകൾ എത്ര? പതിനെട്ട് സ്ത്രീകളുണ്ടായിരുന്നത്. എൺപത്തി മൂന്ന് പുരുഷന്മാർ, പതിനെട്ട് സ്ത്രീകൾ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, പിതാവിൻ്റെ പേരെഴുതാം. ഉപ്പാൻ്റെ പേരെഴുതാനാണ്. ഒരു മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ആരൊക്കെ പിതാവിൻ്റെ പേരെഴുതണം? ഒന്നാമത്തത് ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേര് നമ്മൾ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച അവരെ ആ പേരിൻ്റെ കൂടെ പിതാവിൻ്റെ പേരൊക്കെ കൂട്ടിയിട്ടാണ് പഠിച്ചത്. അപ്പോൾ എന്തായിരുന്നു? ഖദീജ ബിൻ ഖുവൈലിദ് എന്നുള്ള പഠിച്ചത്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഖുവൈലിദ് എന്നാണ്, ഖുവൈലിദ്. രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഉപ്പാൻ്റെ പേരെന്താണ്? നമ്മളെന്താ പഠിച്ചത്? അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ എന്നുള്ള പഠിച്ചത്. പപ്പാൻ്റെ പേര് അബീ ഖുഹാഫ എന്നാണ്, അബീ ഖുഹാഫ. ഇനി മൂന്നാമത്തത്, മൂന്നെന്താ? സെയ്ദ് റളിയല്ലാഹു അൻഹു. സെയ്ദ് റളിയല്ലാഹുവിൻ്റെ ഉപ്പാൻ്റെ പേരെന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സെയ്ദ് ബിനു ഹാരിസ എന്നല്ല പഠിച്ചത്, സെയ്ദ് ബിനു ഹാരിസ. അപ്പോൾ ഉപ്പാൻ്റെ പേരെന്താണ്? ഹാരിസ എന്നാണ് ഉപ്പാൻ്റെ പേര്, ഹാരിസ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ എഴുതാം. ഇനി ആറാമതൊരു ആക്ടിവിറ്റി എന്താണ്? യോജിച്ച നമ്പറിടാം എന്നാണ്. യോജിച്ച നമ്പറിടാം. ഇവിടെ പുരുഷന്മാരിൽ നാല് ചോദ്യങ്ങളാണുള്ളത്. പുരുഷന്മാരിൽ എന്നാണ് ഒന്നാമത്. പുരുഷന്മാരിൽ ആദ്യമായി വിശ്വസിച്ചത് ആരാണ്? ഇവിടെ ഏതൊക്കെയുണ്ട്? അലി റളിയല്ലാഹു അൻഹു, സെയ്ദ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഖദീജ റളിയല്ലാഹു അൻഹ, ഇതൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ പുരുഷന്മാരിൽ ആദ്യം വിശ്വസിച്ചത് ആരാണ്? നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒന്ന് ഇവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇനി രണ്ട്, സ്ത്രീകളിൽ സ്ത്രീകളിൽ ആദ്യമായി വിശ്വസിച്ചതാരാ? അത് ഖദീജ റളിയല്ലാഹു അൻഹയാണല്ലോ. അപ്പോൾ ഇവിടെ രണ്ട് എന്ന നമ്പറുണ്ട്, രണ്ട്. ഇനി മൂന്ന്, കുട്ടികളിൽ കുട്ടികളിൽ ആദ്യമായി വിശ്വസിച്ചതാരാ? അത് അലി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഇവിടെ മൂന്നിടുക. പിന്നെ നാലാമത്തത് അടിമത്ത മോചി മോചിതരായവരിൽ അടിമത്ത മോചിതരായവരിൽ ആരാണ് ആരാണ് ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചത്? അത് സെയ്ദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അത് നാലാമത്തായിട്ടിടുക. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.